നമസ്കാരം. പാകിസ്ഥാനിൽ കർഷകരുടെ കലാപം പല പ്രവിശ്യകളിലും ആരംഭിച്ചതായി റിപ്പോർട്ട്. പുതുതായി വായ്പ അനുവദിച്ചതിന്റെ പേരിൽ കർഷകോൽപ്പന്നങ്ങൾക്കുള്ള മിനിമം താങ്ങുവില നിർത്തലാക്കണമെന്നും I M F നിർദ്ദേശം പാകിസ്ഥാൻ സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയതോടെയാണ് കർഷക കലാപത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി സിന്ധ് പ്രവിശ്യയിൽ കർഷകർ കലാപം ആരംഭിച്ചിട്ടുണ്ട്. പുതുതായി ഒരു ലക്ഷം കോടി ഡോളർ പാകിസ്ഥാന് വായ്പയായി നൽകിയതിന്റെ പേരിൽ ഒട്ടേറെ കർശന നടപടികൾ I M F നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ സർക്കാർ സ്വീകരിച്ചു തുടങ്ങിയത് കർഷകരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃഷി ലാഭകരമാക്കുന്നതിന് കോർപ്പറേറ്റ് ഫാർമിംഗ് തുടങ്ങാൻ I M F നിർദ്ദേശിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ സർക്കാർ കർഷകരുടെ ഭൂമി പിടിച്ചെടുക്കാൻ തുടങ്ങിയതും കർഷകരെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കൃഷി ലാഭകരമാക്കാൻ കർഷക ഭൂമി പിടിച്ചെടുത്ത് വലിയ ഭൂപ്രദേശത്ത് കൃഷിയിറക്കുന്നതിന് സൈന്യത്തെയും പാകിസ്ഥാൻ സർക്കാർ കൂട്ടുപിടിച്ചിട്ടുണ്ട്. സൈന്യമാണ് കർഷകരുടെ ചെറിയ ഭൂമികൾ പിടിച്ചെടുക്കാൻ സഹായിക്കുന്നത്. ഇതാണ് സൈന്യത്തിനെതിരെ തിരിയാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടെയാണ് കൂനിന്മേൽ കുരു പോലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള മോദിയുടെ തീരുമാനം. ഈ തീരുമാനം പാകിസ്ഥാന്റെ മേൽ പതിക്കാൻ പോകുന്ന ജലബോംബ് ആയിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതുപ്രകാരം സിന്ധു നദിയിൽ നിന്നുള്ള ജലം വിട്ടുകൊടുക്കേണ്ടതില്ലെന്നാണ് ഇന്ത്യയുടെ തീരുമാനം. പക്ഷേ ഇപ്പോൾ ഈ ജലം ഇന്ത്യയിൽ തന്നെ നിർത്തുന്നതിനുള്ള സംവിധാനമില്ല. സിന്ധു നദിയിൽ നിന്നും വെള്ളം പാകിസ്ഥാനിലെ താഴ്ന്ന ഭാഗങ്ങളിലേക്കാണ് ഒഴുകുന്നത്. ഭാവിയിൽ മോദി സർക്കാർ അത്തരമൊരു സംവിധാനം നടപ്പാക്കിയാൽ പാകിസ്ഥാൻ തകരും. കാരണം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷി നടക്കുന്നത് സിന്ധു നദിയിലെ ജലം കൊണ്ടാണ്. അത് നിലച്ചാൽ അവിടുത്തെ ഭൂരിഭാഗം വരുന്ന കർഷകർ കലാപത്തിലേക്ക് പോകും. ഇത് നേരിടാൻ പാകിസ്ഥാൻ സർക്കാരിന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കഴിയുമെന്ന് തോന്നുന്നില്ല. പഞ്ചാബിലെ കർഷകരെ പരമാവധി സന്തോഷിപ്പിച്ച് നിർത്താൻ മറ്റു പ്രവിശ്യകളിൽ നിന്നുള്ള സിന്ധു നദീജലം കൂടി പഞ്ചാബിലേക്ക് പാകിസ്ഥാൻ സർക്കാർ കനാൽ കെട്ടി ഒഴുക്കിവിടാൻ ശ്രമിക്കുന്നത് സിന്ധ് പ്രവിശ്യയിലെ കർഷകരെ രോഷം കൊള്ളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അവർ പാകിസ്ഥാൻ സൈന്യത്തിനും പോലീസിനുമെതിരെ തിരിഞ്ഞിരുന്നു. സിന്ധ് പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രി സിയാവുൽ ഹസൻ ലഞ്ചറിന്റെ വീട് കലാപകാരികൾ കത്തിക്കുകയും ചെയ്തിരുന്നു. പാക് പോലീസുമായുള്ള വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk Bharathabhumi.